ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ഷേർലി ജോസ്. ഞാൻ കോഴിക്കോട് ദേവഗിരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ 2/11/2018 ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് 5 കാര്യങ്ങൾ, ഞാൻ 6 കാര്യങ്ങൾ വെച്ചു, 5 കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടി. അമ്മ വഴി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. എനിക്ക് 2018 മുതൽ ഞാൻ ഈ 4 വർഷക്കാലം അടുപ്പിച്ച് ഞാൻ കൃപാസനത്തിൽ എല്ലാ മാസവും വരുമായിരുന്നു. അത് 3 മാസം വെച്ച് പുതുക്കും, എല്ലാ മാസവും വന്ന് ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. അപ്പം എനിക്ക് 1.5 വർഷമായിട്ട് ആദ്യത്തെ എൻ്റെ സാക്ഷി എന്ന് പറഞ്ഞാൽ എനിക്ക് 1.5 വർഷമായിട്ട് ബ്ലീഡിങ് ആയിരുന്നു. അപ്പം എനിക്ക് ഒരു ഓട്ടിസവും ഡൗൺ സിൻഡ്രോം ഒക്കെ ഉള്ളൊരു മോനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മോനെ ഹോസ്റ്റലിൽ നിർത്തിയിട്ടാണ് ഈ ചൊവ്വാഴ്ചത്തെ ധ്യാനം, തിങ്കളാഴ്ച അവനെ കൊണ്ട് ഹോസ്റ്റലിൽ നിർത്തും, ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിന് രാത്രി തിങ്കളാഴ്ച രാത്രിയിലത്തെ ട്രെയിൻ കയറി ഇവിടെ വരും. അങ്ങനെ ഞാൻ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും ഈ 4 വർഷത്തോളം ഞാൻ വന്നു. അപ്പോൾ എനിക്ക് മൂന്നാമത്തെ പുതുക്കായപ്പം എനിക്ക് പുതുക്കിൻ്റെ സമയത്തായപ്പോഴത്തേക്കിനും എനിക്ക് ഏകദേശം എൻ്റെ ശരീരത്തിലൊക്കെ ഒരു വല്ലാത്തൊരു മാറ്റം വന്നു. എന്നിട്ടും എനിക്ക് അത് പൂർണ്ണമായിട്ടത് മാറിയില്ല. 2 വർഷത്തോളം ഞാൻ ഈ ബ്ലീഡിങ്ങുമായിട്ട് തന്നെയാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. വന്നു കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മാറ്റങ്ങൾ എൻ്റെ ശരീരത്തിൽ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഈ 2 വർഷവും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർമാരെ കാണാൻ പോകുമായിരുന്നു, മരുന്നൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കതങ്ങോട്ട് മാറി കിട്ടുന്നില്ല. അപ്പം ഞാൻ പിന്നെ പെട്ടെന്നൊരു ദിവസം അങ്ങ് നിന്ന് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു എനിക്കൊന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോഴത്തേന് 2 വർഷമായി. അപ്പം ഞാൻ ഭർത്താവിനോട് പറഞ്ഞു എനിക്കൊന്ന് ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്യണം, ഇത് നിന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, ബ്ലീഡിങ് എനിക്ക് ഡോക്ടർ എമർജൻസി സർജറി പറഞ്ഞാണ്, യൂട്രസ് എന്തായാലും എടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അത്രമാത്രം ബ്ലീഡിങ്ങുമായിട്ട് ഞാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ അന്നേരം വരുമ്പോഴൊക്കെ ഞാൻ മാതാവിനോട് പറയും, ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ പറയുമായിരുന്നു, മാതാവേ എനിക്ക് ഈ മോനെയും കൊണ്ട് എന്തായാലും എനിക്ക് സർജറിക്ക് പറ്റില്ല, കാരണം എൻ്റെ ഒരു ഹെൽപ്പില്ലാതെ എൻ്റെ ഈ മോന് A to Z കാര്യങ്ങൾ അവന് ചെയ്തു കൊടുക്കണം. ഞാൻ മാതാവിനോട് ഇത് തന്നെ പറഞ്ഞുള്ളൂ, മാതാവേ എൻ്റെ ശരീരത്തിൽ കത്തി വെക്കാനായിട്ട് അമ്മ അനുവദിച്ചേക്കരുത്, എൻ്റെ ഈ മോനെയും കൊണ്ട് എനിക്കൊന്നും പറ്റൂല, അവന് ആരും സഹായത്തില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ എനിക്ക് ഈ ഒരു കാര്യം എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ഈ മോനെ ഓർത്ത് അമ്മ എനിക്കത് ചെയ്തു തരണം എന്ന് ഞാൻ അമ്മയോട് എന്നും പറഞ്ഞിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ രണ്ട് വർഷം പൂർത്തിയായി, എനിക്ക് പൂർത്തിയാകുന്നതിനൊക്കെ ഒരു 2-3 മാസത്തെ ആ ഒരു ഗ്യാപ്പിലാണ് എനിക്കിത് കംപ്ലീറ്റായിട്ട് മാറി കിട്ടി. അപ്പോൾ എനിക്ക് അതിനിടയ്ക്ക് എനിക്ക് 4.5 സെൻറ്റിമീറ്ററിലും 3.5-ലും 2.2-ലും ഉള്ള ഒരു സിസ്റ്റം എൻ്റെ യൂട്രസിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞു എന്തായാലും എമർജൻസി ഇത് ചെയ്തേ പറ്റത്തുള്ളൂ, നിങ്ങൾ അത് വെച്ചോണ്ടിരിക്കരുതെന്ന് പറഞ്ഞു. ഞാനപ്പോൾ എനിക്ക് അന്നേരം ഇതൊന്നും എനിക്ക് ചിന്തയില്ല. അപ്പോൾ ഈ മോൻ്റെ കാര്യം മാത്രമാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് ഇത് പറഞ്ഞു. ഏതായാലും സ്കാനിങ്ങിന് ഈ 2 വർഷം പൂർത്തിയായതിനും ഒരു 3 മാസം മുമ്പ് ഞാൻ പോയി സ്കാൻ ചെയ്യുമ്പോൾ എൻ്റെ അത് 2.2 ആയിട്ട് ആ യൂട്രസിലെ മുഴ അങ്ങ് കംപ്ലീറ്റ് മാറി, ബ്ലീഡിങ്ങും കംപ്ലീറ്റ് മാറി. അത് പൂർണ്ണമായിട്ട് മാറി എന്നുള്ള അതിന് എൻ്റെ റിസൾട്ടോടു കൂടിയാണ് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു സാക്ഷ്യപ്പെടുത്തി. അതിനുശേഷം പിന്നെ എനിക്ക് രണ്ടാമത്തെ എൻ്റെ പിന്നെ ഇതെന്ന് പറയുന്നത്, രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് 15 വർഷമായിട്ടൊരു സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. ആ സ്ഥലത്തിന് ഒരുപാട് ബന്ധനങ്ങളെല്ലാം ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റാത്ത മാതിരിയുള്ള തടസ്സങ്ങളായിരുന്നു. അവിടെ ഞങ്ങളൊരു ഗോഡൗൺ പണിതു. 15 സെൻറ്റ് സ്ഥലമുണ്ട്, അതിൻ്റെ ഫുള്ളും ഞങ്ങൾ ഗോഡൗൺ പണിതു. ആ ഗോഡൗണിൻ്റെ അകത്ത് ഒരിക്കലും ഞങ്ങൾക്ക് അവിടെ ഒരാൾ സ്ഥിരമായിട്ട് നിൽക്കില്ല, എന്നും ഓരോ പ്രശ്നങ്ങൾ വരുന്നു, ആൾക്കാരെല്ലാം മാറുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് വിൽക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഒരുപാട് ഹസ്ബൻഡ് അത് പണിതപ്പോൾ ഒത്തിരി ഞങ്ങൾക്ക് ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്ത് ഞങ്ങൾ ചെയ്തതാണ്. അപ്പോൾ അതൊരു ബിസിനസ് അങ്ങ് ഡൗൺ ആയി. അപ്പോൾ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തു. അങ്ങ് വാടകയ്ക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ബാധ്യതകളൊന്നും തീർക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ആ സ്ഥലം എന്തായാലും ഞങ്ങൾ വിൽക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ വിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അപ്പോൾ ഞാൻ അത് എൻ്റെ ഉടമ്പടിയിൽ തന്നെയുള്ള സമയം, ആ സമയത്തായതുകൊണ്ട് ഞാൻ ഇവിടെ അച്ഛനെ കാണാൻ എനിക്ക് ടോക്കൺ കിട്ടിയൊരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനെ ആ അവിടുത്തെ 4 മൂലയ്ക്കത്തെ മണ്ണെടുത്തുകൊണ്ട് വന്ന് ഞാനിങ്ങനെ അച്ഛൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് നിന്ന് ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കിങ്ങനെ ഒരു സ്ഥലം വിൽക്കാനുണ്ട്, അതൊന്ന് അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മോള് അത് എൻ്റെ ഞാൻ നൂർത്ത് പിടിച്ചിരിക്കുക എൻ്റെ കയ്യിൽ ഈ മണ്ണും ഇതും കൂടെ. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ കയ്യിലിരുന്ന് കുരിശ് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മോള് കരയുണ്ടായ, മോള് ഈ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് നിന്നോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിശ്വാസപ്രമാണത്തോടുകൂടി വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സമയത്ത് ചൊല്ലി തന്നു. അച്ഛൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എന്നോട് അത് കഴിയുമ്പോൾ ഞാനിങ്ങോട്ട് തിരിഞ്ഞ് അച്ഛൻ തിരിഞ്ഞ് വന്നിട്ട് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ 4 കാശുരൂപം തന്നിട്ട് പറഞ്ഞു, നീ ഇത് മോള് കൊണ്ടുപോയിട്ട് ഇത് അതിൻ്റെ 4 ചുറ്റിലും കൊണ്ടുപോയി കുഴിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒരു 6 മാസത്തോളം ഞങ്ങൾക്ക് ആ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇത് വിൽക്കാൻ തന്നെ അതിനൊരു 15 വർഷമായിട്ട് എൻ്റെ ഒരു പേപ്പർ ശരിയാകാനുണ്ടായിരുന്നു വിൽക്കാൻ വേണ്ടിയിട്ട്. ആ പേപ്പർ ഞങ്ങൾക്ക് ഇത് തടസ്സമായിട്ട് തന്നെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിൻ്റെ ആ പേപ്പറുകളെല്ലാം ഇങ്ങനെ നിന്നു. പക്ഷേ ആ പേപ്പർ ഞങ്ങൾക്ക് ഈ 15 വർഷമായത് എൻ്റെ മകൾ അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ മോൾക്ക് രണ്ടാമത് പിന്നെ ഇത് ഞങ്ങൾ അതിനെപ്പറ്റി മെനക്കെട്ടില്ല. പിന്നെ അപ്പം ഒരു വർഷം അത് കഴിഞ്ഞ് മൂന്നാമത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൾ, ഞാൻ 2020 പിന്നെ ഇവിടെ വരുന്നത്. ഇപ്പം മോൻ്റെ ഒരു പ്രശ്നമൊക്കെ വന്നപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അത് പിന്നെയും രണ്ടാമത് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മോള് BSc MITക്ക് പഠിക്കുകയായിരുന്നു മണിപ്പാലിൽ. അവളുടെ പഠിത്തം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും അവൾക്ക് മിസ്സിൽ ജോലി കിട്ടി. ജോലി കിട്ടി കഴിഞ്ഞ് പിന്നെ അവൾ ഉടനെ അവളുടെ കൂട്ടുകാരെല്ലാം UKക്ക് പോയി. അപ്പോൾ അവൾക്കൊരാഗ്രഹം, അവൾ അവളുടെ സ്കൂളിൽ ചെന്നപ്പം പ്രിൻസിപ്പാൾ പറഞ്ഞു, മോളെ നീ ഇവിടെ നിൽക്കണം, നിൻ്റെ കൂടെയുള്ളവരെല്ലാം UKക്ക് പോയില്ലേ, അപ്പോൾ നീ ഇനി പോയി അവിടെ പോയി MSc എടുക്കുക എന്ന് പറയുമ്പോൾ ഉടനെ അവൾ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, നമ്മുടെ അടുത്ത് ഇപ്പോൾ പൈസയൊന്നും ഇല്ലല്ലോ, പിന്നെ മോളെ എങ്ങനെയാണ് ഇപ്പോൾ പോകണമെന്ന് പറഞ്ഞാലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നിർബന്ധമില്ല, അങ്ങനെ പ്രിൻസിപ്പാൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് പാപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അപ്പോഴത്തേക്കിനും എന്നാൽ ഇനി ഈ സ്ഥലം വിറ്റേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് മോളോട് പറഞ്ഞ്, അപ്പം ഞങ്ങൾ ഒരാൾ വാടകയ്ക്ക് വന്നു, അവർ 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ആ 10 ലക്ഷം രൂപ ഇല്ല, 4 ലക്ഷം രൂപയോളം അവർ ഞങ്ങൾക്ക് അഡ്വാൻസായിട്ട് തന്നു. ആ അഡ്വാൻസ് പൈസയും തുകയും കൈ പിടിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടിട്ട് മോളോട് പറഞ്ഞു, മോളെ അച്ഛൻ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പറയുകയാണ്, മാതാവിൻ്റെ സന്നിധിയിൽ കൃപാസനമ്മയുടെ സന്നിധി വന്നിട്ട് നിനക്ക് പോകാൻ പറ്റുമെന്നുള്ള അനുവാദം തന്നാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മളിത് വേണ്ടാന്ന് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ 4 ലക്ഷം രൂപയും കൊണ്ട് ഞങ്ങളിവിടെ വന്നു. ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ എൻ്റെ ഹസ്ബൻഡിനോട് ഞങ്ങളിവിടെ പ്രാർത്ഥിക്കാനായിട്ട് മോളുടെ എല്ലാ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റും കൊടുത്തു. അച്ഛൻ അത് മേടിച്ച് ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ വിളിച്ചിട്ട് പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഇവിടെ നിൽപ്പുണ്ട്. ഹസ്ബൻഡ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ മോനുണ്ട്, ചെറിയ മോനുണ്ട്. അപ്പം ഹസ്ബൻഡിനോട് ചോദിച്ചു, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ്റെ മനസ്സിൽ പറഞ്ഞു, എനിക്ക് സംശയം മാത്രമേ ഉള്ളൂ, കാരണം എൻ്റെ വേറെ പൈസയൊന്നുമില്ല, 20 ലക്ഷം രൂപയോളം വേണം, അപ്പം വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പം പുള്ളി അത് മനസ്സിൽ, അപ്പം അച്ഛൻ തിരിച്ചു വന്നപ്പോൾ പുള്ളി പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മോളുടെ ഈ അത് പറഞ്ഞ് അച്ഛൻ സർട്ടിഫിക്കറ്റ് തിരിച്ചു വന്നു. ഞങ്ങളിവിടെ നിന്ന് കലവൂരുള്ള ഒരു ബാങ്കിൽ നിന്ന് ഉടനെ തന്നെ മോളുടെ DD അയച്ചു. മോൾക്ക് നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി. അതിനുശേഷം പിന്നെ ഈ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെയാണ് ഈ വാടകയ്ക്ക് എടുത്ത അയാൾ പറയുന്നത് ഞങ്ങൾക്ക് ഗോഡൗൺ വേണ്ടാന്ന്. ഉടനെ ആ 10 ലക്ഷം രൂപ, 10 ലക്ഷം കിട്ടിയില്ല, 4 ലക്ഷം രൂപ അയച്ചു പോയി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുള്ള അറിയത്തില്ല. പെട്ടെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ഒരു സ്ഥലവും ആയിട്ട് വീടുമായിട്ട് എക്സ്ചേഞ്ചിന് ഒരാൾ നേരത്തെ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു ഈ സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട്. അത് ഞങ്ങളുടെ അടുത്തുനിന്ന് പോയ ഞങ്ങൾ വേണ്ടാന്ന് വെച്ച കേസായിരുന്നു. അപ്പോൾ അയാൾ പിന്നെ ഞങ്ങൾ ആലോചിച്ച് വന്നാൽ അയാളുമായിട്ടൊന്ന് പോയി തിരിച്ച് സംസാരിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ചെല്ലുമ്പോഴാണ് അയാൾ ഓക്കെ ആയി. അയാൾ ചെന്ന് അങ്ങോട്ട് പുള്ളിക്കാരൻ ഭർത്താവ് പോയി സംസാരിക്കുന്ന സമയത്ത് അയാൾ മോൾക്ക് പോകാനുള്ള ഫുൾ പൈസ, അതായത് അയാളുടെ ഒരു 14 സെൻറ്റ് സ്ഥലവും ഒരു നല്ലൊരു വലിയ വീടും ആയിട്ട് അയാൾ എക്സ്ചേഞ്ച് ആക്കി. ഇത് ഞങ്ങളുടെ സ്ഥലം 2 കോടി രൂപ വിലയുള്ള സ്ഥലമാണ്. അപ്പോൾ അയാൾ പറഞ്ഞു 55 ലക്ഷം രൂപ ഞാൻ തരാം നിങ്ങൾക്ക്, എൻ്റെ വീടും സ്ഥലവും കൂടി അങ്ങോട്ട് എക്സ്ചേഞ്ച് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ 15 വർഷമായിട്ടുള്ള ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ വിൽപ്പന തടസ്സം അതോടുകൂടി മാറിക്കിട്ടി. എൻ്റെ മോള് പിന്നെ മോൾക്ക് UK പോകാനും പറ്റി. ഇതിന് ശേഷം ഞങ്ങൾ എൻ്റെ മോൾക്ക് അവൾ കോഴ്സ് പഠിച്ചിറങ്ങി അപ്പോഴെല്ലാം ഈ ഞാൻ മോളുടെ കയ്യിൽ ഉടമ്പടി തൈലവും കുറച്ച് തൈലമൊക്കെ അവളിൽ കൊടുത്തു വിടും. ഞാൻ വീട്ടിൽ വരുന്ന സമയത്ത് അവൾ സ്കൂളിൽ പോകുമ്പോഴും പരീക്ഷയ്ക്ക് പോകുമ്പോഴും എല്ലാം മാതാവിൻ്റെ ഈ ഉപ്പും കയ്യിൽ പിടിച്ചിട്ടാണ് പോവുക. അപ്പോൾ അവളുടെ കയ്യിൽ വിരലിൻ്റെ നഖത്തിൻ്റെ ഇടയ്ക്ക് അവൾ വെക്കും മാതാവിൻ്റെ ഉപ്പ് ഒരു നുള്ള്. അവൾ എക്സാമിന് പോകുന്ന സമയത്ത് അവൾ ഇത് ഭയങ്കര ടഫായിട്ടുള്ള വിഷയങ്ങൾ വരുന്ന സമയത്തെല്ലാം ഈ മാതാവിൻ്റെ ഉപ്പ് കയ്യിൽ വെക്കും. ആ കയ്യിൽ വെച്ചിട്ട് ആ എക്സാം എഴുതുന്ന ആ സമയത്ത് അവിടെ വെതറിയിട്ടാണ് അവൾ ഇരിക്കുന്നത്. അപ്പോൾ അവൾക്ക് മിക്കവാറും തന്നെ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ മാർക്ക്. അങ്ങനെ അവളുടെ കോളേജിൽ അവൾ ഫസ്റ്റ് റാങ്കോടുകൂടിയാണ് അവൾ അവിടുന്ന് പാസ്സായത്. അത് കഴിഞ്ഞ് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങി. അതിൻ്റെ പിറ്റേന്ന് കോഴ്സ് ഒക്ടോബർ 18-നാണ് കോഴ്സ് കഴിയുന്നത്, MIT കഴിയുന്നത്. കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തന്നെ അവൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു 19-ാം തീയതി. ആ ഇൻ്റർവ്യൂവിന് അവൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവ് അവൾക്ക് ഒരു ജോലിയും കൊടുത്ത്, NSHൻ്റെ കീഴിൽ നല്ലൊരു ജോലിയും കൊടുത്ത് അനുഗ്രഹിച്ചു. ഗവൺമെൻറ് ജോലിയും കൊടുത്ത് അവളെ അനുഗ്രഹിച്ചു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിന് അമ്മ ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് കടബാധ്യത ഉണ്ടായിരുന്നു. ഈ കടബാധ്യതയെല്ലാം ഞങ്ങൾക്ക് ഈ സ്ഥലം വിറ്റു പോകാൻ പറ്റായിരുന്ന സ്ഥലം വിറ്റുകൊണ്ടാണ് ഞങ്ങൾക്ക് നടന്നത്. അപ്പം പിന്നെ അതുപോലെ ഞാൻ ഒരുപാട് കാരുണ്യ പ്രവർത്തനം, എനിക്ക് ഒരു മോൻ, ഓട്ടിസമുള്ള മോനുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഈ മാർച്ച്, ഈ 2024 മാർച്ചിൽ ഞാൻ ഇതുപോലെ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്ന് മോനുമായിട്ട് 2 ദിവസം ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തു. ഞങ്ങൾക്ക് പറ്റിയില്ല അത്. കാരണം മോന് ഇങ്ങനെ വയ്യാത്ത കുട്ടിയായിരുന്നുകൊണ്ട് അവന് ഇവിടെ ഈ ആൾക്കാരുടെ ഇടയിലൊന്നും വരാൻ പറ്റിയില്ല. പക്ഷേ അവന് ഞങ്ങളിവിടെ വന്നപ്പം ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ടാണ് വന്നത്. പക്ഷേ അച്ഛൻ ഞങ്ങൾക്ക് മോൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ടോക്കൺ കിട്ടിയത്. ആ അച്ഛന് അവനെ മാത്രം ബ്ലെസ് ചെയ്ത് വിട്ടു. പിന്നെ ഞങ്ങളിവിടുന്ന് 8-ാം തീയതിയാണ് വന്നത്. ഞങ്ങൾ 18-ാം തീയതി എൻ്റെ മോനെ ഈശോ അങ്ങ് വിളിച്ചു. എനിക്ക് അമ്മയുടെ അടുത്ത് വന്നിട്ട് അവൻ പോയതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. എങ്കിലും അവൻ എല്ലാ തിങ്കളാഴ്ചത്തെയും സ്വാന്തനാഭിഷേകം കാണും. മാതാവിൻ്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ എവിടെയാണേലും അമ്മ ആ ധ്യാനം കൂടുന്ന കാര്യത്തിൽ അവൻ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനമായിരുന്നു. ഈശോയ്ക്ക് അവനൊരു വലിയ അനുഗ്രഹമായിരുന്നു ഞങ്ങൾക്ക്. അവനെ ഈ മാർച്ച് 18-ാം തീയതി അവൻ ഞങ്ങളിൽ നിന്ന് പോയി. എങ്കിലും അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ കിട്ടി. ഈ മാതാവിൻ്റെ ഒരു സന്നിധി വന്ന് പ്രാർത്ഥിച്ച് പോയാൽ എനിക്ക് ഒരുപാട്, ഞങ്ങളുടെ കുടുംബത്തിന് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ എന്നെ കുടുംബിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും പിന്നെ ഒരുപാട് ആൾക്കാരെ എനിക്ക് ഈ 4 വർഷത്തിനോടൊക്കെ എനിക്ക് ഒരുപാട് ആൾക്കാരെ ഇങ്ങോട്ട് കൃപാസനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പിന്നെ ചെയ്യാൻ പറ്റുന്ന ദാനധർമ്മങ്ങളും പിന്നെ വസ്ത്രമായിട്ടും ഓരോരുത്തരെ സഹായിക്കുക, അങ്ങനെയൊക്കെ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അതുപോലെ എൻ്റെ ഈ യൂട്രസിൻ്റെ പ്രശ്നം തന്നെ ഞാൻ മിക്കവാറും തന്നെ എല്ലാ ദിവസവും തന്നെ ഉടമ്പടി തൈലം ഉപയോഗിക്കുമായിരുന്നു. ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഉപ്പാണെങ്കിലും എൻ്റെ മക്കളെല്ലാവരും ഉപയോഗിക്കും. ഞങ്ങൾ വീട്ടിൽ സ്ഥിരമായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഈ സൗഖ്യമെല്ലാം കിട്ടിയത്. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദിയും സ്തുതിയും ആരാധനയും ഞാൻ സമർപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഇപ്പോൾ കൃപാസന പത്രം കൊണ്ട് കൊടുക്കും. പിന്നെ കുറച്ച് ആൾക്കാരെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യകാലങ്ങളിൽ 2018 തുടങ്ങി ഞാനാണ് ഞങ്ങളുടെ സെൻറ്റ് ജോസഫ് പള്ളി എന്ന് പറയും, ഇവിടെ കോഴിക്കോട് സെൻറ്റ് ജോസഫ് പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പള്ളിയാണ്. അവിടെ ആദ്യമായിട്ട് 100 പേപ്പർ കൊണ്ട് ഞാൻ കൊണ്ട് കൊടുത്തു 2018. അന്ന് ഒരു 10-15% മാത്രമേ ഉള്ളൂ ആൾക്കാർ ഹിന്ദുക്കളായിട്ട് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും തന്നെ കൂടുതലും ആൾക്കാർ ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരെ എനിക്ക് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാനും പരിശുദ്ധ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും ഞാൻ നേരിട്ടും എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ എനിക്ക് പറ്റുവാണ്ടുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ മോന് സുഖമില്ലായിരുന്നുകൊണ്ട് എനിക്ക് ഇത്രയും ഒക്കെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു.
ദിനവൃത്താന്തം ഒന്നാം പുസ്തകം 17-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവായ ദൈവമേ, അവിടുന്ന് എന്നെ ഈ നിലയിൽ എത്തിക്കാൻ ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ? കർത്താവെ, ഈ ദാസന് വേണ്ടി ഈ വലിയ കാര്യങ്ങളെല്ലാം അവിടുന്ന് സ്വമനസ്സാ ചെയ്തിരിക്കുന്നു, അവ പ്രസിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. 17-ാം അധ്യായം 16, 19 തിരുവചനങ്ങളിൽ നാം വിവരിച്ച് കേട്ടതുപോലെ തിരുവചനങ്ങളിൽ നാം തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ഈ മക്കൾക്ക്, അതായത് തൻ്റെ മകൻ്റെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു, തൻ്റെ മകന് തങ്ങൾക്കൊരു അനുഗ്രഹമായിരുന്നു. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഏതെങ്കിലും മാതാപിതാക്കൾ തങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള മക്കൾ ഉള്ളത് മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ അമ്മ ഇവിടെ പറയുകയാണ്, അവൻ ഞങ്ങൾക്കൊരു അനുഗ്രഹമായിരുന്നു, അവനെ സംരക്ഷിക്കാനും അവന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുമൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞു, അമ്മയുടെ അടുത്ത് അവനെ കൊണ്ടുവരുവാൻ സാധിച്ചു. അപ്പോഴത് പിന്നീടാണ് അനുഗ്രഹമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. ആദ്യമൊന്നും നമുക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നി കാണണമെന്നില്ല. എന്നാൽ ഇന്ന് ഉടമ്പടിയുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത സാഹചര്യങ്ങളിൽ നാം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷവും ചിലപ്പോഴൊക്കെ കാര്യങ്ങൾ നാം വിചാരിക്കുന്ന രീതിയിലല്ല പോകുന്നതെങ്കിൽ എന്താണ് നമ്മുടെ മനോഭാവം? നാം പെട്ടെന്ന് തന്നെ ഇനി പ്രാർത്ഥനയൊന്നും വേണ്ട, അങ്ങനെയുള്ള ഒരു ചിന്തയും അങ്ങനെയുള്ള ഒരു പ്രവർത്തനവുമൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് വരാറുണ്ടോ? ഇവരുടെ സാക്ഷ്യത്തിൽ തന്നെ തങ്ങൾക്ക് സ്ഥലം വിൽക്കുവാനുള്ള കാര്യം 15 വർഷമായിട്ട് തങ്ങൾ നോക്കുന്നുണ്ട്. എന്നാൽ അതിനൊന്നും അത് നടക്കാതെ വരികയാണ്. പിന്നീട് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടതിന് ശേഷം മകളുടെ കാര്യത്തിൽ അങ്ങനെ മാത്രം ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ പോയാൽ മതി. അതായത് അത് കർത്താവിനോട് നാം ഒരു ആലോചന നടത്തുന്നതാണ്. ഉടമ്പടിയിൽ ഇങ്ങനെയുള്ള ആലോചനകളും അതുപോലെ പരസ്പരമുള്ള സംഭാഷണം, ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുവാനായിട്ട് നമ്മുടെ ഹൃദയമാണ് നാം തുറക്കേണ്ടത്. നമുക്ക് നമ്മുടെ ചെവികളല്ല. ഹൃദയം തുറന്നാൽ നമുക്ക് ഉൾക്കാതുകളിലൂടെ കർത്താവിൻ്റെ സ്വരം, അതായതൊരു ഉൾസ്വരം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. അവിടെയാണ് ഉടമ്പടിയിലൂടെയുള്ള നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. എങ്ങനെയാണ് ഓരോരോ തടസ്സങ്ങൾ തരണം ചെയ്തതെന്നും തങ്ങളുടെ സ്ഥലം പിന്നീട് എങ്ങനെ തങ്ങൾക്കത് ഏറ്റവും നല്ല രീതിയിൽ വിറ്റ് പോകും വിറ്റുപോകുവാനൊക്കെ സാധിച്ചു എന്നൊക്കെ ഈ മകളിവിടെ പറയുന്നുണ്ട്. താൻ നടത്തിയ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും നമ്മിൽ നിന്നൊത്തിരി ഡിമാൻഡ്, അതായത് നാം ഒത്തിരിയേറെ നമ്മുടെ തന്നെ വ്യക്തിത്വത്തെ മറന്നുകൊണ്ട് നാം ഒന്നുമല്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നുകൊണ്ട് നാം ചെയ്യേണ്ടതാണ് പ്രേക്ഷിത പ്രവർത്തനം. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഇന്നും ആ ധ്യാനത്തിൽ അച്ഛനത് പരാമർശിക്കുകയുണ്ടായി. അതായത് നമ്മുടെ സ്റ്റാറ്റസിൽ നിന്നൊക്കെ നാം താഴെ ഇറങ്ങണം, നാം എന്തോ ആണെന്നുള്ള ഒരു ഭാവത്തിൽ നിന്ന്. അങ്ങനെ ഈ മക്കള് തങ്ങൾക്ക് പ്രേക്ഷിത പ്രവർത്തനം നടത്താൻ സാധിച്ചത് ആദ്യമൊക്കെ തങ്ങൾ എങ്ങനെ കൃപാസന പത്രം കൊടുത്തു. അങ്ങനെ ഈശോയോടെ അടുത്തേക്ക് നമുക്ക് ചെല്ലുവാൻ നമ്മെ സഹായിക്കുന്നതാണ് പ്രേക്ഷിത പ്രവർത്തനം. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള ഉടമ്പടി വചനമനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണത്. അതുകൊണ്ടാണ് തിരുവചനത്തിൽ ഇപ്രകാരം നാം വായിച്ചത്, കർത്താവേ, ഈ ദാസന് വേണ്ടി ഈ വലിയ കാര്യങ്ങളെല്ലാം അവിടുന്ന് സ്വമനസ്സാ ചെയ്തിരിക്കുന്നു, അവ അങ്ങ് പ്രസിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. കർത്താവ് പ്രസിദ്ധമാക്കി കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൃപകളായിട്ട് ലഭിച്ചു കഴിയുമ്പോൾ അത് കർത്താവ് പ്രസിദ്ധമാക്കുന്നത് തന്നെയാണ്, നമ്മെ അവിടുത്തോട് അടുപ്പിക്കുന്നതാണ്. പിന്നീട് നമുക്കിവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ജീവിതയാത്ര നമ്മൾ തുടരുകയാണ്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.